ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ ആനന്ദ നിലയത്തിൽ എല്ലാവരും ഓണാഘോഷത്തിന് തയ്യാറായിരിക്കുന്നു. കൃഷ്ണനെ അണിയിച്ചൊരുക്കി വിഗ്രഹമൊക്കെ മാലയൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ട് പൂക്കളമൊക്കെ ഇട്ട് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. ആ സമയത്താണെങ്കിൽ ശ്യാമ എല്ലാവരെയും അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം വസുന്ധരാമ്മയോട് ശ്രീകുട്ടിക്കുള്ള ഡ്രസ്സ് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ശ്രീകുട്ടിക്കുള്ള ഡ്രസ്സാണെന്ന്. വസുന്ധരാമ്മ അത് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് നന്നായിട്ടുണ്ടെന്ന്. അതിനുശേഷം ശ്രീകുട്ടിയെ വിളിക്കുന്നുണ്ട്. ശ്രീകുട്ടി മുത്തശ്ശിന്ന് വിളിച്ചുകൊണ്ട് വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. വസുന്ധരാമ്മ ശ്രീകുട്ടിയുടെ കയ്യിലേക്ക് ഓണക്കോടി കൊടുക്കുകയാണ്. ശ്രീകുട്ടി ഒരുപാട് സന്തോഷത്തോടെ ഹാപ്പി ഓണം മുത്തശ്ശി എന്നൊക്കെ പറയുന്നു. ശേഷം വസുന്ധരാമ്മ ആനന്ദവർമ്മയ്ക്കും ഓണക്കോടി കൊടുത്തിട്ട് ഹാപ്പി ഓണം ഒക്കെ പറയുന്നു. ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ചെറുക്കൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ. അഖിലുമാണെങ്കിൽ ശ്യാമയെ അടിമുടി നോക്കിയിട്ട് പറയുന്നുണ്ട്, ശ്യാമയും ഇന്ന് ഒരുപാട് സുന്ദരിയായിട്ടുണ്ടെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അഖിൽ സാറിന്റെ കുഞ്ഞല്ലേ എന്റെ വയറ്റിലുള്ളത്, അതിന്റെ ഗ്ലാമർ ആയിരിക്കും എനിക്ക് കാണുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഖിലാണെങ്കിൽ കുറച്ചു നേരം ശ്യാമയുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുകയാണ്. ശ്യാമയും കുറച്ചു നേരം അഖിലിന്റെ കണ്ണിലേക്ക് നോക്കി അങ്ങനെ തന്നെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഓണസദ്യ കഴിക്കുകയാണ്. ആനന്ദവർമ്മയുടെയും വസുന്ധരാമ്മയുടെയും ഇടയിലിരുന്ന് ശ്രീകുട്ടിയും ഓണസദ്യ കഴിക്കുന്നുണ്ട്. ഐശ്വര്യക്ക് എല്ലാവരും കൂടെ ശ്രീകുട്ടിയെ സ്നേഹിക്കുന്നതും എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടിരുന്ന് ആഹാരം കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഐശ്വര്യ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.